ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വയനാടിന് കൈത്താങ്ങായി ഷൊർണൂരിലെ കുടുംബശ്രീയും. 4,33,000 രൂപ CDS chairperson VC Sindhu P Mammikutty MLAക്ക് കൈമാറി.
കുടുംബശ്രീക്കാർ കാണിച്ച ഈ മാതൃകാ പ്രവർത്തനത്തിന് എല്ലാ അഭിനന്ദനങ്ങളും.
ഞങ്ങളുണ്ട് കൂടെ ക്യാമ്പയിന്റെ ഭാഗമായി നഗരസഭയിലെ 33 വാർഡുകളിൽ നിന്നായി സ്വരൂപിച്ച തുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്.
അവരെ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തികപരമായ സഹായവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുക. എത്ര പണം ലഭിച്ചാലും അവിടെ ഒരു റീബിൽഡ് വയനാട് അല്ലെങ്കിൽ റീബിൽഡ് പിന്നെ മേപ്പാടി അത് ഉണ്ടാക്കി തീർക്കുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് കോടി രൂപയുടെ സാമ്പത്തിക ചെലവ് വരും. എന്നിരുന്നാലും ഇങ്ങനെയുള്ളൊരു ആപത്ഘട്ടത്തിൽ അവിടുത്തെ ജനങ്ങളെ, ആ നാടിനെ സഹായിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായി എല്ലാ സംവിധാനങ്ങളും അവരവർക്ക് കഴിയാവുന്ന വിധത്തിലുള്ള ഈ റീബിൽഡ് വയനാടിനും റീബിൽഡ് മേപ്പാടിക്കും വേണ്ടിയുള്ള സാമ്പത്തിക സഹായം ചെയ്തുകൊണ്ടിരിക്കുക.
നഗരസഭാ ചെയർമാൻ MK Jayaprakash, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് ഫർസാന, ഉഷാദേവി, നഗരസഭാ സെക്രട്ടറി PS Rajesh, Lisha C George തുടങ്ങിയവർ പങ്കെടുത്തു.